അന്താരാഷ്ട്ര സമാധാന ഉച്ചകോടിയിൽ തുർക്കി പ്രസിഡന്റ് Recep Tayyip Erdogan Italian പ്രധാനമന്ത്രി ജോർജിയ മെലോണിയും തമ്മിൽ നടന്ന അപ്രതീക്ഷിത സംഭാഷണം ലോകമെമ്പാടുമുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ചൂടേറിയ ചർച്ചകൾക്കിപ്പോൾ വഴിവെച്ചിരിക്കുകയാണ്. എർദോഗാൻ പുഞ്ചിരിയോടെ മെലോണിയെ അഭിവാദ്യം ചെയ്യുകയും നിങ്ങൾ വളരെ സുന്ദരിയായി കാണപ്പെട്ടു എന്നും പക്ഷേ പുകവലി നിർത്തണമെന്ന് ഉപദേശിക്കുകയും ചെയ്യുന്ന വീഡിയോയാണ് വൈറലായത്. ഫ്രഞ്ച് പ്രസിഡന്റ് Emmanuel Macron ഉൾപ്പെടെയുള്ള ലോക നേതാക്കൾ സമീപം നിൽക്കുമ്പോഴായിരുന്നു ഈ പരാമർശം. ആദ്യം അമ്പരന്നുവെങ്കിലും മെലോണി ഒരു ചിരിയിൽ ഒതുക്കി ആ ഉപദേശത്തെ നേരിട്ടത് അവരുടെ നയതന്ത്രപരമായിട്ടുള്ള പക്വതയുടെ സൂചനയായി വിലയിരുത്തപ്പെടുകയാണ്. ഒരു അന്താരാഷ്ട്ര വേദിയിൽ ഒരു പുരുഷ നേതാവ് മറ്റൊരു വനിതാ ഭരണാധികാരിയോട് അവരുടെ വ്യക്തിപരമായിട്ടുള്ള ആരോഗ്യ കാര്യങ്ങളെക്കുറിച്ച് പരസ്യമായി ഉപദേശം നൽകുന്നത് അത് സൗഹൃദപരമാണെങ്കിൽ പോലും രാഷ്ട്രീയ മര്യാദകളെക്കുറിച്ചും ലിംഗഭേദപരമായിട്ടുള്ള സമീപനങ്ങളെക്കുറിച്ചും വലിയ ചോദ്യങ്ങൾ ഉയർത്തുകയാണ്. ഈ സംഭാഷണത്തിന്റെ വീഡിയോ പുറത്തു വന്നതോടെ മണിക്കൂറുകൾക്കുള്ളിൽ എക്സ്, ടിക്ടോക്ക് തുടങ്ങിയ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ദശലക്ഷക്കണക്കിന് ആളുകളാണ് കാണുകയും ചെയ്തത്. ഈ പ്രതികരണം ലോക നേതാക്കളുടെ വ്യക്തിപരമായിട്ടുള്ള ഇടപെടലുകൾക്ക് സോഷ്യൽ മീഡിയ എത്രത്തോളം പ്രാധാന്യം നൽകുന്നു എന്നതിന്റെ ഏറ്റവും വലിയൊരു തെളിവ് കൂടിയാണ്. പലരും ഈ സംഭവത്തെ നിസ്സാരമായിട്ടുള്ള ഒരു സൗഹൃദപരമായിട്ടുള്ള ഇടപെടലായി കണ്ടപ്പോൾ മറ്റു ചിലർ ഇതിനെ രാഷ്ട്രീയപരമായും ലിംഗപരമായും വിമർശിച്ചു. എർദോഗാന്റെ ഈ രക്ഷകർത്തൃത്വ ശൈലി തുർക്കി പ്രസിഡന്റ് എപ്പോഴും പിന്തുടരുന്ന ഒന്നാണെന്നും ഇത് വാർത്തകളിൽ ഇടം നേടാനുള്ള ഒരു മാർഗം മാത്രമാണെന്നും ചിലർ വിമർശിച്ചു. അതേസമയം മെലോണിയുടെ പ്രതികരണത്തെ നിരവധി പേർ പ്രശംസിക്കുകയും ചെയ്തു. അന്താരാഷ്ട്ര തലത്തിൽ തന്റെ രാജ്യത്തെ പ്രതിനിധീകരിക്കുന്ന ഒരു വനിതാ നേതാവ് ഇത്തരം വ്യക്തിപരമായിട്ടുള്ള പരാമർശങ്ങളെ എങ്ങനെ ശാന്തമായി നയതന്ത്രപരമായി നേരിടണമെന്നത് മെലോണി മാതൃക കാണിച്ചു നൽകുകയാണ് എന്നാണ് അവരും അഭിപ്രായപ്പെടുന്നത്. അന്താരാഷ്ട്ര നയതന്ത്രത്തിൽ നേതാക്കൾ തമ്മിലുള്ള ആശയവിനിമയം ഔദ്യോഗികവും കണിശമായിട്ടുള്ള മര്യാദകൾക്കും വിധേയമാണ്. എന്നാൽ എർദോഗാന്റെ ഈ പരാമർശം ആ മര്യാദകളിൽ നിന്ന് വ്യതിചലിക്കുന്ന ഒന്നായിരുന്നു. ഒരു വ്യക്തിയുടെ ആരോഗ്യപരമായിട്ടുള്ള ശീലങ്ങളെക്കുറിച്ച് പരസ്യമായി സംസാരിക്കുന്നത് അത് എത്ര നല്ല ഉദ്ദേശത്തോടെയാണെങ്കിൽ പോലും ചില സാംസ്കാരിക സാഹചര്യങ്ങളിൽ അതിര് കടന്ന ഇടപെടലുകളായി വ്യാഖ്യാനിക്കപ്പെടാം. തുർക്കി പോലുള്ള കിഴക്കൻ രാജ്യങ്ങളിലെ സാമൂഹിക ഇടപെടലുകളിൽ മുതിർന്ന വ്യക്തികൾ അല്ലെങ്കിൽ പദവിയിലുള്ളവർ ഇത്തരത്തിലുള്ള വ്യക്തിപരമായുള്ള ഉപദേശങ്ങൾ നൽകുന്നത് സാധാരണമായിരിക്കാം. എന്നാൽ ഇറ്റലിയെ പോലുള്ള പടിഞ്ഞാറൻ രാജ്യങ്ങളിലെ രാഷ്ട്രീയ മണ്ഡലത്തിൽ ഇതൊരു വനിതാ നേതാവിനോടുള്ള ലൈംഗികപരമായിട്ടുള്ള സൂചനകളായാണ് വ്യാഖ്യാനിക്കപ്പെടാൻ സാധിക്കുന്നത്. ഈ സാംസ്കാരിക വ്യത്യാസങ്ങൾ അന്താരാഷ്ട്ര ഉച്ചകോടിയിൽ എങ്ങനെ പ്രതിഫലിക്കുന്നു എന്നതിന്റെ മികച്ച ഉദാഹരണമായിരുന്നു ഈ സംഭവം. എർദോഗാന്റെ ഈ നടപടിക്ക് കടുത്ത വിമർശനമാണ് നേരിടുകയും ചെയ്തിരിക്കുന്നത്. തുർക്കി പ്രസിഡന്റ് എപ്പോഴും രക്ഷകർത്താവിനെ പോലെ പെരുമാറുന്നയാളാണെന്നും ശ്രദ്ധ പിടിച്ചു പറ്റാനുള്ള ഒരു വഴി കണ്ടെത്താൻ ശ്രമിക്കുന്ന ആളാണെന്നും വിമർശകർ അഭിപ്രായപ്പെടുകയാണ്. ഒരു വനിതാ നേതാവിന്റെ സൗന്ദര്യത്തെ പ്രശംസിച്ച ശേഷം ഉടൻ തന്നെ അവരുടെ വ്യക്തിപരമായിട്ടുള്ള ഒരു ദുശീലത്തെക്കുറിച്ച് ഉപദേശം നൽകുന്നത് അവരുടെ നേതൃത്വപരമായിട്ടുള്ള പദവിയേക്കാൾ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾക്കാണ് അദ്ദേഹം പ്രാധാന്യം നൽകുന്നത് എന്ന പ്രതീതി സൃഷ്ടിക്കുകയും ചെയ്തു. ഈ സമീപനം അന്താരാഷ്ട്ര രംഗത്ത് തുർക്കിയുടെ പ്രതിച്ഛായയെ പോലും ബാധിക്കാൻ തന്നെ സാധ്യതയുമുണ്ട്. പ്രത്യേകിച്ചും തുർക്കിയിലെ വനിതാ അവകാശങ്ങളെക്കുറിച്ചും ലിംഗസമത്വത്തെക്കുറിച്ചും വിമർശനങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഉർദുഗാന്റെ ഈ നടപടി കൂടുതൽ വിവാദങ്ങൾക്കിപ്പോൾ വഴിവെച്ചിരിക്കുകയാണ്. സംഭവത്തിൽ ഇറ്റലിയോ ജോർജിയ മെലോണിയോ ഔദ്യോഗികമായി പ്രതികരിക്കാൻ തയ്യാറായില്ല എന്നതും ശ്രദ്ധേയമാണ്. എന്നാൽ വീഡിയോയിൽ മെലോണി ആദ്യം അമ്പരക്കുകയും പിന്നീട് ചിരിയിൽ ഒതുക്കി എർദുഗാന്റെ ഉപദേശത്തെ നേരിട്ടതും അവരുടെ ശാന്തവും നയതന്ത്രപരമായിട്ടുള്ള ഒരു പ്രതികരണമായി വിലയിരുത്തപ്പെടുകയാണ്. ഒരു അന്താരാഷ്ട്ര വേദിയിൽ വെച്ച് അത്തരമൊരു വ്യക്തിപരമായിട്ടുള്ള പരാമർശത്തിന് കൂടുതൽ മറുപടി നൽകുന്നത് കൂടുതൽ വിവാദങ്ങൾക്ക് ഇടയാക്കിയേനെ. എന്നാൽ ഈ ചിരിയിലൂടെയും മൗനത്തിലൂടെയും വിഷയത്തിൽ നിന്ന് വിദഗ്ധമായി ഒഴിഞ്ഞു മാറി. ഒരു വനിതാ ഭരണാധികാരി പുരുഷാധിപത്യപരമായിട്ടുള്ള ഒരു സാഹചര്യത്തെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നതിന്റെ മെലോണിയുടെ പ്രതികരണം ഒരു പാഠമാണ്. തുർക്കിയുടെ പ്രസിഡൻഷ്യൽ കമ്മ്യൂണിക്കേഷൻസ് ഓഫീസിലെ ഒരു ഉപദേഷ്ടാവ് ഈ സംഭവത്തെ ന്യായീകരിച്ചുകൊണ്ട് രംഗത്തെത്തുകയും ചെയ്തു. പ്രസിഡന്റ് എർദോഗന്റെ ആത്മാർത്ഥവും വ്യക്തിപരവുമായുള്ള ഇടപെടലിന്റെ പ്രതിഫലനമാണിതെന്നും പ്രസിഡന്റ് എപ്പോഴും സഹനേതാക്കൾക്ക് ആരോഗ്യവും ക്ഷേമവും ആശംസിക്കുന്നയാളാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഈ വിശദീകരണം എർദോഗന്റെ നടപടിയെ സൗഹൃദപരമായി ചിത്രീകരിക്കാൻ ശ്രമിക്കുകയാണ്. എന്നാൽ അന്താരാഷ്ട്ര നയതന്ത്രത്തിലെ ഔദ്യോഗികതയെയും വ്യക്തിപരമായിട്ടുള്ള ഇടപെടലുകളെയും തമ്മിലുള്ള അതിർവരമ്പ് ഈ സംഭവം മായ്ച്ചു കളയുന്നു എന്ന് വിമർശനം ഇപ്പോഴും ശക്തമായി നിലനിൽക്കുകയാണ്.